നമസ്കാരം. ചാലക്കുടിയിലെ ഒരു പാവം വനിതയെ എൽ എസ് ഡി വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് കേസിൽ, മയക്കുമരുന്ന് കേസിൽ പെടുത്തി എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ തള്ളിയ അതിനിടയാക്കിയ ഒരു പ്രതിയുണ്ട്, നാരായണദാസ്. ഈ നാരായണദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഷീലാ സണ്ണിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ആ ഒരു നീക്കമുണ്ടല്ലോ, ആ ഒരു നീക്കത്തിന്റെ നൂറിലൊരംശം പോലും നാരായണദാസിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിൽ പോലീസിനോ ബന്ധപ്പെട്ട വകുപ്പിനോ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനിടയിൽ നാരായണദാസ് മുൻകൂർ ജാമ്യം തേടിയിട്ട് കോടതി, ഹൈക്കോടതി അവിടെ നിന്നൊക്കെ തള്ളി സുപ്രീം കോടതിയിലെത്തിയേക്കുക. സുപ്രീം കോടതി പറഞ്ഞ ഒരു വാചകമാണ് നമ്മളെയൊക്കെ ആത്മപുളകം കൊള്ളിക്കുന്നത്. അതായത് ഇവിടെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ഇവിടെ നീതി മറ്റാര് നൽകിയില്ല എന്നുണ്ടെങ്കിലും ഇവിടുത്തെ നീതിപീഠം കോടതി നൽകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. കോടതി ഇങ്ങനെയാ പറഞ്ഞത്, കോടതിയിൽ നിന്ന് ഒരു സഹതാപവും നാരായണദാസ് പ്രതീക്ഷിക്കേണ്ട, മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ട് സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചു എന്നാണ് പറഞ്ഞെന്താണെന്നറിയാം? sheela sunny എഴുപത്തിരണ്ട് ദിവസത്തോളമാണ് ജയിലിൽ കഴിഞ്ഞത്. ഏഹ് എഴുപത്തിരണ്ട് മണിക്കൂർ പോലും നാരായണദാസ് ജയിലിൽ കഴിഞ്ഞിട്ടില്ല എന്ന് അത് ജഡ്ജ് അംഗീകരിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളുമ്പോൾ വളരെ പെട്ടെന്ന് നേരെ പൊയ്ക്കോ എന്നാണ്. നീതി പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാരണം ഇവിടെ ഷീല സണ്ണിയെ സംബന്ധിച്ചിടത്തോളം പോലീസിനും അതുപോലെ എക്സൈസിനും ഒക്കെ ഒരു നാണക്കേടാണ്. ഇവിടെ സംഭവിച്ചതൊരു അബദ്ധമാണ്. റിസൾട്ട് കിട്ടിയിട്ടും, അതായത് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പാണ്, അത് മയക്കുമരുന്നല്ല എന്നിട്ടുള്ള എന്നുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടും എന്നിട്ടും എഴുപത്തിരണ്ട് ദിവസം ഉള്ളിൽ തള്ളി എന്നുള്ള ഒരു വലിയ ഒരു ആരോപണം നിൽക്കുന്നുണ്ട്. ഈ മലയാള ലോകത്ത് മുഴുവൻ ആൾക്കാരും ഇന്ന് ഷീല സണ്ണിക്കൊപ്പമാണ്. അവർ അനുഭവിച്ച വേദന ചെറുതൊന്നുമല്ല. അത്രത്തോളം അവർ സമൂഹ മധ്യത്തിൽ ആക്ഷേപിച്ചു. അവരുടെ സ്ഥാപനം പൂട്ടുന്നൊരവസ്ഥ വന്നു. ആ സമൂഹത്തിൽ മുഴുവൻ ഒരു മോശം അഭിപ്രായം വന്നു. പക്ഷെ പിന്നീട് അതൊക്കെ ഒരു അല്പമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്നുണ്ടെങ്കിലും ഒരു വലിയ ഒരു മാനനഷ്ടവും വലിയൊരു ജീവിതത്തിന്റെ വലിയൊരു അപമാനവുമാണ് നേരിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മയക്കുമരുന്ന് കേസിൽപ്പെട്ട് പ്രതിയായി എഴുപത്തിരണ്ട് ദിവസം ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ, നിരപരാധിയായ ഒരു വീട്ടമ്മ ജയിലിൽ കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ അവർക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം അനുഭവിച്ചു പോയ അവരുടെ ആ മാനസിക വ്യഥ അനുഭവിക്കാതെ നിനക്കെന്തിന് ഞങ്ങൾ മുൻകൂർ ജാമ്യം തരണം എന്ന് കോടതി ചോദിക്കുമ്പോൾ ഇവിടെ കഷ്ടപ്പെടുന്നതിനോടൊപ്പം നീതി അർഹിക്കുന്നതിനോടൊപ്പം സുപ്രീം കോടതി ഉണ്ട്, അല്ലെങ്കിൽ കോടതികൾ ഉണ്ട് എന്ന് തന്നെയല്ലേ. കീഴടങ്ങാൻ കൂടുതൽ സമയം വേണമെന്നാണ് നാരായണദാസ് പറയുന്നത്. എന്തിനാ കൂടുതൽ സമയം, എന്തിനാ കൊടുക്കേണ്ട ആവശ്യം? എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ച നിലയ്ക്ക് ഇനി വെച്ച് താമസിപ്പിക്കണ്ട, പിടിക്കുക, പൂട്ടുക, ഇനി അവിടെ കിടക്കട്ടെ കേസ് തീരുന്നവരെ. എഴുപത്തിരണ്ട് ദിവസം ഇതിനിപ്പോ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ജാമ്യത്തിൽ വിടാനുള്ള മറ്റു കാര്യങ്ങൾ നോക്കും. എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ കൊണ്ട് സ്റ്റാമ്പ് വെച്ചിട്ടില്ലേ ഉള്ളൂ, ഇത്രയല്ലേ ചെയ്തോളൂ, വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അല്ലെങ്കിൽ സ്കൂട്ടർ കൊണ്ടുവച്ചതിന് തെളിവൊന്നുമില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം, ഇതൊക്കെ വാദിക്കാൻ പറ്റും. പക്ഷെ എഴുപത്തിരണ്ട് ദിവസം ഒരു വീട്ടമ്മ ജയിലിൽ കിടന്നു, അതിനാര് പരിഹാരം പറയും?
Different angles. Don't forget to subscribe and support this channel.